അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, 4 ദിവസമായിട്ടോ പെരീക്ക് പോയിട്ട്. വ്യാഴാഴ്ച പോയത്, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, 5 ദിവസം നിന്നങ്ങാണ്ട് ഇന്നലെയാണ് അന്തിക്കാണ് ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മൾ എവിടെയെങ്കിലും പോയി വന്നാൽ നമുക്ക് പണി പറയേണ്ടതില്ലല്ലോ അല്ലേ? അപ്പോൾ ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞിപ്പോൾ ഇങ്ങനെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇപ്പം ഇന്ന് പറഞ്ഞാൽ മഴയൊക്കെ ആയി, എല്ലായിടത്തും ഈ മഴ ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് നല്ലൊരു നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കാം. ചിക്കൻ ഇവിടെ കൊടുക്കുന്നത് അപ്പോൾ സ്പെഷ്യലായിട്ട് പെട്ടെന്ന് തന്നെ അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടോ. അപ്പോൾ കോഴിയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കട്ടെ. അപ്പോൾ നമ്മളെ മൂത്തമ്മാൻ്റെ കുടിരിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം അങ്ങനെ പോയതാണ് 4 ദിവസം നിൽക്കാൻ.
അപ്പോൾ ഈ ചിക്കനൊക്കെ നല്ലോണം ഒന്ന് കേക്ക് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. ഒരു 2-3 വട്ടമൊക്കെ ഒന്ന് കേക്ക് എടുക്കട്ടെ. അപ്പോൾ ഇപ്പോൾ സമയം മക്കളെ 12 മണി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതായാലും അരിയും ചിക്കനൊക്കെ കിട്ടാൻ നേരം വൈകി. അപ്പോൾ നമ്മൾ എന്താ ബാക്കിയുള്ള പണിയൊക്കെ എളുപ്പമെടുത്ത് തിരുമ്പലും കുളിയും അങ്ങനത്തെ ഒക്കെ എളുപ്പം കഴിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ ഞാനത് ആ ചിക്കനൊക്കെ നല്ലോണം കേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കണം. ഇനി നമുക്ക് ചിക്കനാണ് വെക്കാം. അതിൻ്റെ മുന്നേ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കണം. അപ്പോൾ നെയ്ച്ചോറിനുള്ള വെള്ളം ഞാനവിടെ ചായപാത്രത്തിൽ തിളപ്പിച്ച് വെച്ചിരിക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഏതായാലും സൺഫ്ലവറിൻ്റെ ഓയിൽ കുറച്ച് കമ്മിയാട്ടോ. അപ്പോൾ കുറച്ച് നെയ്യിൽ തന്നെ കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും പാരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഓയിൽ മറന്നിക്കണുണ്ട് എന്ന് കരുതിക്കണം. പിന്നെ ഞാൻ കുട്ടീനെ പീടിയേക്ക് പറഞ്ഞയച്ചില്ല. അപ്പോൾ ഏതായാലും ഉള്ളതുകൊണ്ട് അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാക്കണ കുറച്ച് വെളിച്ചെണ്ണയും പാടെ പാർന്നങ്ങാണ്ട് നമുക്ക് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഏലക്കായി, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഇവിടെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് പിന്നെ സവോള കട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇട്ട് കൊടുക്കുക. നെയ്ച്ചോറ് ഉണ്ടാക്കുക അപ്പോൾ എന്താ പണിയില്ലേ. അപ്പോൾ ഏതായാലും കുക്കറിലാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റാക്കാരം. അപ്പോൾ ഏതായാലും ഞാൻ ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഒന്നിങ്ങോട്ട് വാടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ നെയ്ച്ചോറ് ഇനിയുള്ള വെള്ളം ഇതാക്കണം. ഈ ഒരു ചായപാത്രത്തിലാണ് ഒഴിച്ച് കണക്ക് കേട്ടോ. 1 കിലോ അരിക്ക് ഈ ഒരു ചായപാത്രത്തിന് കണക്കാണ്. പിന്നെ ഏറെയും കുറവൊന്നും ഉണ്ടാവില്ല. പാകത്തെ വേവായിട്ട് നമുക്കത് കിട്ടും ഒറ്റ വിസിലുണ്ട് അടിച്ചാൽ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ പാർന്ന് കൊടുത്തേക്കണ്. പിന്നെ പാകത്തിന് അങ്ങോട്ട് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതൊക്കെ ഉണ്ട് ഇട്ട് കൊടുത്തേക്കണ്. വെള്ളം അപ്പോൾ ഏതായാലും തിളച്ചതാണല്ലോ. അപ്പം ഇനി എളുപ്പം തന്നെ അധികം അങ്ങോട്ട് അരി ഇട്ടിങ്ങാണ്ടേ ഒറ്റ വിസിലടിച്ചാൽ തന്നെ നമ്മൾ ചോറ് അവിടെ റെഡിയാവും. പിന്നെ നമ്മൾ നെയ്ച്ചോറിൻ്റെ ഓല ഉണ്ടല്ലോ, ആ ഒരു ഓലയും അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഓല ഇട്ടാൽ നല്ല ടേസ്റ്റാണ് നെയ്ച്ചോറിന്. അങ്ങനെ ഏതായാലും അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് നമ്മളിതാ കുക്കറൊക്കെ അവിടെ മൂടി വെച്ചിക്കണ്. പിന്നെ ഇതാക്കണ പാൻ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് എണ്ണയൊക്കെ പാർന്ന് കൊടുത്തേക്കണ് കേട്ടോ.
അപ്പോൾ ഇതാക്കണ എല്ലാ പൊടികളും ഇതിലേക്ക് ഇട്ടിക്കണ്.
അപ്പോൾ നമ്മളിതാക്കണതേക്ക്
മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, അതേമാതിരി കാശ്മീരി മുളക്, പിന്നെ എന്താ ചിക്കൻ മസാലയും കുരുമുളകും പൊടി ഇതിലേക്ക് ഇട്ട് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഈ ചൂടായ എണ്ണയ്ക്ക് നമുക്ക് ഈ ഒരു പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ തീ കുറച്ച് വെച്ചങ്ങാണ്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്നാണ് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ പൊടി എണ്ണയിലിട്ട് ഇങ്ങനെ വഴറ്റുമ്പോഴേ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പോൾ പൊടിയൊന്ന് നല്ലോണം വഴറ്റി കൊടുത്തേക്കണ്.
ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് സ്പെഷ്യലായിട്ട് ആരെങ്കിലുമൊക്കെ വിരുന്ന് വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഈ ഒരു ചിക്കൻ്റെ റെസിപ്പി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നമുക്ക് കടായി വെക്കുമല്ലോ നമ്മൾ, അപ്പം നമ്മൾ പൊരിച്ചാതെ നമുക്ക് പെട്ടെന്ന് നമുക്ക് കടായിൻ്റെ രൂപത്തിലാണ് ഇത്. കടായിൻ്റെ രൂപത്തിൽ നല്ല കടായി തന്നെ നല്ല ടേസ്റ്റിലാണ് ഈ ഒരു ചിക്കൻ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാക്കണ് ചിക്കന് നല്ലോണമൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നല്ല ഇതൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒന്നങ്ങോട്ട് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തീയൊന്ന് കൂട്ടി കൊടുത്തങ്ങാണ്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. അറിയില്ല. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ ഇതാക്കണം കേട്ടോ. ഒന്നങ്ങോട്ട് വെള്ളമൊക്കെ ഇതായി വന്നിക്കണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതേമാതിരി തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വല്ലുള്ളിയും അതേമാതിരി തക്കാളി രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജ്യൂസ് അടിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, അല്ല പച്ചമുളകും തക്കാളിയും വല്ലുള്ളി കേട്ടോ. അപ്പോൾ അതായിക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പം നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയിക്കണം. എന്താ വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പം ഇനി ഇതിൽ കടന്നങ്ങോട്ട് വേകട്ടെ. ഉള്ളിയൊക്കെ വെന്ത് ഒന്നുകൂടി ഉഷാറാവട്ടെ.
അങ്ങനെ ഏതായാലും നമ്മൾ നെയ്ച്ചോറൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിരിക്കണ്. അപ്പോൾ ഇതാക്കണ നല്ല അടിപൊളിയായിട്ട് വെന്തിക്കണം കേട്ടോ. പാകത്തെ വേവായിട്ട് കിട്ടുമല്ലോ അല്ലേ കുക്കറിലാവുമ്പോഴേ. അപ്പോൾ ഏതായാലും നമ്മൾ ചിക്കൻ കണ്ടില്ല ഞങ്ങൾ നല്ല ചിക്കൻ എന്താ അപ്പോൾ നമ്മൾ എന്താ കടായിയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു ടേസ്റ്റിലാണ് നമുക്ക് ചിക്കൻ ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഞാൻ രണ്ടാമത്തെ വട്ടമാണ് ഈ റെസിപ്പി കാണിച്ചത്. അപ്പോൾ ഏതായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വന്നാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി കേട്ടോ അത്. അപ്പോൾ ഇതാക്കണ ചിക്കനൊക്കെ വിളമ്പി ചോറൊക്കെ വിളമ്പി മക്കൾക്ക് കൊടുക്കട്ടെ. അപ്പോൾ നല്ല മഴ കേട്ടോ ഇവിടെ. ഇജാതി മഴയത്തൊക്കെ ഇങ്ങനത്തൊക്കെ കാരണം നല്ല ടേസ്റ്റ് ഇല്ലേ. അപ്പോൾ ഏതായാലും നമ്മൾ ഇതാക്കണ ഒഴിഞ്ഞ് പോന്നിക്കണം കേട്ടോ. മഴയൊക്കെ കണ്ട് ചോറ് തിന്നാണ്. അപ്പോൾ ഏതായാലും മക്കളെ ഇന്നത്തെ ഒരു വിശേഷം ഇതൊക്കെ തന്നെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് കണ്ടിട്ടോളും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്തോളും. അപ്പോൾ നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരും.
അസ്സലാമു അലൈക്കും.